അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ കടുങ്ങല്ലൂര് വെള്ളരി പാലത്തിനടുത്ത് വൈറ്റമിൻ കോർണർ പുതുതായിട്ട് സാധാരണക്കാർക്കും വേണ്ടിയിട്ട് ഒരു നെയ്ച്ചോറും ഫീസും തുടങ്ങുക കേട്ടോ. ഒരു നെയ്ച്ചോറും ഒരു ഫീസും അതിന്റെ കൂടെ ഒരു ഫീസ് ഫ്രീ ആണ്. ഇത് തുടങ്ങുന്നത് നമ്മൾ വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഈ കട ഓപ്പൺ ആട്ടോ. അപ്പൊ സാധാരണക്കാർക്കും വേണ്ടി നമ്മൾ ഇതിന്റെ മുതലാളി അമീദിക്ക കൊടുത്തൊരു ഓഫറാണ്. പിന്നെ അതിന്റെ കൂടെ അടുത്ത വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് അഞ്ഞൂറ് രൂപക്ക് അൽഫാം മന്തി റൈസും രണ്ടര കിലോ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കാൻ പോവാണ്. അഞ്ഞൂറ് രൂപക്ക് ഏഹ് രണ്ടര കിലോ മന്തി അൽഫാമും. അപ്പൊ എന്താ പറയുക, ഈ ഓഫർ വെള്ളിയാഴ്ച ഉള്ളൂ. അടുത്ത വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യുന്നത് വരുന്ന വെള്ളിയാഴ്ചയാണ് നാല് മണിക്ക് ശേഷം. അതിന് പിറ്റത്തെ വെള്ളിയാഴ്ചയാണ് നമ്മൾ ഈ അഞ്ഞൂറ് രൂപന്റെ അൽഫാമും മന്തിയും ഇവര് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് ഓർഡർ കൊടുക്കുന്നുണ്ടോ. അപ്പൊ എന്തായാലും ഈ അമീദ് ഖാന്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വർഷം നിങ്ങൾക്കറിയാം കൊണ്ടോട്ടി വൈറ്റമിൻ കോർണർ അറേബ്യൻ ഫുഡുകൾ നമ്മളെ കേരളത്തിൽ കൊടുന്ന് ഈ നാട്ടുകാരെ അറിയിച്ച ഒരു വ്യക്തിയാണ് അമീദ് ഖാൻ. അപ്പൊ അമീദ് ഖാന്റെ പുതിയ സംരംഭമാണ്. എന്തായാലും നിങ്ങൾ വരിക, വെള്ളിയാഴ്ച ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുക, ഈ പരിപാടി വിജയിപ്പിക്കുക. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് തരുന്ന കാശിന് എന്തായാലും മുതലുണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ കൂടാതെ ഒരുപാട് ഓഫറുകളുണ്ട്, അതൊക്കെ അമീദ് ഖാൻ നമ്മോട് പറയൂട്ടോ.
ആ
എന്താണ് ഇവിടെ നിങ്ങൾ ഓഫർ കൊടുക്കണേ? നിങ്ങൾ നാട്ടുകാർ വയറ് നിറക്കുക, എന്താണ് ഓഫർ?
നമ്മളിപ്പോൾ നമ്മളേ നമ്മളിപ്പോൾ ഇവിടെ പുതുതായിട്ട് കുറച്ച് കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിരുന്നു.
ആ ആ
എല്ലാവർക്കും നല്ല ഭക്ഷണം, ക്ലീനായ ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആൾക്കാർ പറയണേ ഇവിടെ അടച്ചിട്ടൊക്കെയാണ്, ഇവിടെ ആൾക്കാർ വരുന്നിട്ട് ഇവിടെ തുറന്നിടണമെന്ന് കാണുന്നില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് വിപുലമായിട്ട് നല്ല ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നെയ്ച്ചോറും കോഴി പൊരിച്ചതുമാണ് ഞങ്ങൾ എന്ത് ചെയ്യണത് ഇപ്പോൾ ഇവിടെ പുതുതായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾ ഒരു നെയ്ച്ചോറും പീസിൻ്റെ കൂടെ ഒരു പീസും കൂടി ഫ്രീ കൊടുക്കണം. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച നമ്മൾ തുറക്കണം നാല് മണിൻ്റെ ശേഷം.
അതായത് ഒരു നെയ്ച്ചോറ് വാങ്ങിയാൽ അയക്കർ നെയ് പീസ് ഉണ്ടാവും, അതിന്റെ കൂടെ എക്സ്ട്രാ പീസ് ഫ്രീ.
ആ കൂടെ ഒരു പീസും കൂടി ഉണ്ടാവും.
ഹാ,
അതാണ്, അത് പാർസലായിട്ടും കൊടുക്കും, ഇവിടെ വന്ന് കഴിക്കണവർക്കും കൊടുക്കും.
ഇത് ഒരു ദിവസത്തെ ഓഫറാണോ?
ആ ഇത് ഒരൊറ്റ ദിവസത്തെ ഓഫറാണ്. പിന്നെ അടുത്ത വെള്ളിയാഴ്ച എല്ലാവർക്കും ജുമാൻ്റെ ശേഷം ഞങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ അഞ്ഞൂറ് റുപ്യക്ക് ചിക്കൻ മന്തി, അൽഫാം മന്തി ഞങ്ങൾ അഞ്ഞൂറ് രൂപക്ക് ഒരു കിലോ അരിൻ്റെ റൈസും ഒരു കിലോ ഒന്നേ ഒന്നേ ഒരുന്നൂറിൻ്റെ ചിക്കനും ഞങ്ങൾ അഞ്ഞൂറ് രൂപക്ക് ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്.
ആ
അത് അടുത്ത വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച അല്ല, തുറക്കുന്ന വെള്ളിയാഴ്ച അല്ല, പിന്നത്തെ വെള്ളിയാഴ്ച.
അമീദ് ഖാ, നിങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആ
ഇപ്പം പത്തൊമ്പത് വർഷമായി.
പത്തൊമ്പത് വർഷമായി. ആ കൊണ്ടോട്ടിയിൽ വൈറ്റമിൻ ഹോട്ടലിൽ തുടങ്ങിയിട്ട് പത്തൊമ്പത് വർഷമായി. അന്നും ഇന്നും മോശമില്ലാത്ത സെയിലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഏ പിന്നെ നമ്മളിപ്പോൾ ഇവിടെ രണ്ടാമത് ഈ നാട്ടിലെ ആളുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ അതേ ഫുഡ് കൊണ്ടോട്ടിയിലെ അതേ രുചി അതേ മസാലയിലുള്ള ഫുഡാണ് നമ്മളിവിടെ വില കുറച്ച് കൊടുക്കുന്നത്. നാട് നാട്ടിലെ ആളുകൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ആ ഒരു സംഭവം ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ കോയിൻ്റെ കൈത്തോണ്ടുള്ളൊരു ബ്രോസ്റ്റ് വന്നു ഇപ്പോൾ ഫ്രൈഡ്. ആ സാധനം ഇപ്പോൾ എല്ലായിടത്തും പത്ത് രൂപയാണ് ഒരു പീസിന് വാങ്ങുന്നത്. നമ്മളിവിടെ ഇരുപത് പീസ് നൂറ്റി ഇരുപത് രൂപയാണ്. അതിൽ ഇരുപത് രൂപ കൂട് കൂടുതൽ വരാൻ കാരണം എന്താ വെച്ചാൽ അതിൽ ഗാർലിക് പേസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ. അത് അത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ നൂറ്റി ഇരുപത് ആക്കിയത്. കാരണം അത്രയും വില കൂടുതലാണ്, എണ്ണക്കുന്നതിനൊക്കെ വില കൂടുതലായതുകൊണ്ട് അത് ഞങ്ങൾ എച്ച് ബി ആർ നമ്മളെ വൈറ്റമിൻ്റെ യഥാർത്ഥ അറേബ്യൻ രുചിയിലുള്ള ആ ടേസ്റ്റിൽ മസാലയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് പതിനാറ് പീസുള്ള ചിക്കന്, ഒന്ന് ഇരുന്നൂറ് തൂക്കമുള്ള ചിക്കനെ കൊണ്ട് പതിനാറ് പീസുള്ള ചിക്കനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എന്ത് നാനൂറ്റി അറുപത് രൂപക്ക്. വീട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാർ എല്ലാവർക്കും കഴിക്കാം, അഞ്ചാറ് ആൾക്കാരുണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ അതിൽ പൊരിക്കാതെ കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപക്കാണ് പതിനാറ് പീസും. പൊരിക്കണില്ല, പൊരിക്കാതെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൗഡറും നമ്മൾ കൊടുക്കും. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കുന്ന രീതിയിൽ മുന്നൂറ്റി അറുപതുള്ളൂ. അത് നൂറ് രൂപ വീണ്ടും കുറവാണ്. ആ രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ മന്തി, ചിക്കൻ മന്തി, അൽഫാം മന്തി, ബീഫ് മന്തി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കാറ്ററിംഗ് രൂപത്തിൽ സൽക്കാരം അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഏ ഇതാണ് ഇപ്പം നമ്മളിവിടെ നെയ്ച്ചോറും പൊയ്സും. പിന്നെ ഏറ്റവും വേറൊരു സംഭവം എന്താ വെച്ചാൽ പഴംപൊരിയും ബീഫും അതിപ്പോൾ പുതിയതായിട്ട് വരികയാണ്. അതായത് ഒരു പഴം, വലിയൊരു പഴത്തിനെ ഒരു രണ്ട് പീസാക്കിയിട്ടാണ് ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കുന്നത്. മൈദയിലല്ല ഉണ്ടാക്കുന്നത്, അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് നമ്മൾ പഴംപൊരി തിന്നുമ്പോൾ കൂടുതലും മൈദ എണ്ണയാണ് കാണുക. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പഴംപൊരിയിൽ എണ്ണ കുറയും. കാരണം അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ മുകളിൽ വരുന്ന കോട്ടിങ് കുറവാണ്. അതുകൊണ്ട് ബീഫിലേക്ക് കൂട്ടി കഴിക്കാൻ അത് വളരെ ഉചിതമാണെന്നാണ് നമ്മളിപ്പോൾ പുതിയ കണ്ടുപിടിച്ചൊരു സാധനമാണ്. അത് ഈ ദിവസം ഓപ്പൺ ചെയ്യും. അതിന് നൂറ് രൂപ വില ഉള്ളൂ. ബീഫ് രണ്ട് പഴംപൊരി കഴിക്കണേ നൂറ് രൂപ വില എടുക്കുന്നത്. അതൊക്കെയാണ് നമ്മളിപ്പോൾ ഉള്ള പുതുതായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാർക്ക് വലിയ ഓഫറാ കൊടുക്കണേ അല്ലേ?
ആ ഓവർ എല്ലാവരും വന്ന് കഴിക്കട്ടെ. ആ എല്ലാവരും കഴിക്കണം നല്ല.
എല്ലാരും കഴിക്കട്ടെ അല്ലേ?
പിന്നെ നമ്മൾ പാം ഓയിൽ, വെജിറ്റബിൾ ഓയിലല്ല ഉപയോഗിക്കുന്നത്. നമ്മൾ ബട്ടർ, ഒലീവ് ഓയിലൊക്കെയാണ് നമ്മൾ മസാല ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ ഫുഡിൻ്റെ ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസങ്ങൾക്കുള്ള മാറ്റങ്ങൾ. അതാണ് അതാണ് അതിലുള്ള വ്യത്യാസം. നമ്മൾ വെറുതെ ഈ ഈ പാം ഓയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ പൊറോട്ട, ചപ്പാത്തി അങ്ങനത്തെ കേസൊന്നും നമ്മൾ എടുത്തില്ല. കാരണം അതൊന്നും നമുക്ക് അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ഇതാണ് നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരെ വയറ് നടക്കുക.
ആ ഒരു ഉഷാറാവട്ടെ.
ആ അല്ല ഇപ്പോ അത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ വലിയ ഷോപ്പൊക്കെ ഓരോ സ്ഥലത്തുണ്ട്.
നാട്ടുകാരല്ല നമ്മളെ വലുതാക്കി കൊണ്ടുവന്ന് ഇത്രയും കാലം കൊണ്ടോട്ടിയിൽ വിജയിപ്പിച്ചത്.
ഇവിടെ ഈ നമ്മളെ നാട്ടിൽ നമ്മുടെ നാട്ടിക്ക് അനുസരിച്ച ഷോപ്പ് തട്ടുകട സ്റ്റൈൽ.
ഏ സിസ്റ്റം പോലെ ഉണ്ട്. ആ ഒരു തട്ടുകട സ്റ്റൈലില് വൈറ്റ വൈറ്റമിൻ പുതുതായിട്ട് വരുന്നത്.
ഇപ്പൊ ഒരു തരംഗാണല്ലോ നെയ്ച്ചോറും പീസും വൈകുന്നേരം ആയാലേ.
ആ അതാണ്. അത് നമ്മളൊന്ന് തുടങ്ങി നോക്കുക.
അത് നമ്മളൊരു അടിപൊളിയാക്കുക.
നല്ല നമ്മൾ നല്ല വെളുത്തുള്ളി, ഉള്ളി, മുളകൊക്കെ ഇട്ടിട്ട് നല്ല രുചികരമായ ഇതിൽ തന്നെ ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് ഇവിടെ വലിയ കോൾഡ് സ്റ്റോർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
സാധാ ഫ്രിഡ്ജും സെറ്റപ്പ് ഒന്നല്ല, നമുക്ക് ഒരുപാട്. പിന്നെ നമ്മൾ മെഷീനിലാണ് സാധനം ഉണ്ടാക്കുന്നത്. ഒരിക്കലും നമ്മൾ ആളുകളല്ല സാധനം ഉണ്ടാക്കുന്നത്, ഒക്കെ മെഷീനറിയാണ്. ജർമ്മൻ ടെക്നോളജിയാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ രുചികൾ. ഇപ്പോൾ അരി പൊട്ടാതൊക്കെയാണ്, അരി കൂടുതൽ കൈയിട്ട് കൈയിൻ്റെ അംശങ്ങൾ പല നാട്ടുകാരെ വെച്ചിട്ട് ജോലി ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അല്ല, സാധാരണ ഇപ്പൊ ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാണ് ഇപ്പോ ഈ ഒരു ചെറിയൊരു പ്രദേശത്ത് വന്നിട്ട് ജർമ്മൻ ടെക്നോളജി ഒക്കെ ഉപയോഗിച്ച് ഫുഡ് ഉണ്ടാക്കണേ?
ആ അതാണ്.
ഒന്ന് പറഞ്ഞു കൊടുക്കി.
അല്ല, ജർമ്മൻ ടെക്നോളജി നമ്മൾ ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ടെക്നോളജി വിൽപ്പന നടത്തുകയാണ്. ഇപ്പോൾ നമ്മൾ ഗൾഫിൽ മൂന്നാല് കട ചെയ്ത്, പിന്നെ നമ്മളിപ്പോൾ ബോംബെയിലും പൂനെയിലും ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നമ്മൾ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ നിലമ്പൂർ പോണ സ്ഥലം വടാപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിഗംഭീരമായിട്ട് വൈറ്റമിൻ റെസ്റ്റോറൻറ്റ് പുതു മോഡൽ, പുതിയ ടെക്നോളജി പുതിയതായിട്ട് ഇപ്പോഴടുത്ത് ഓപ്പൺ ആവും, അടുത്ത മാസം ഓപ്പൺ ആവും. അതാണ് ഇ- ഇപ്പം എന്ന് പറഞ്ഞാൽ ഫുള്ള് ടെക്നോളജി അല്ലേ? ഇപ്പം ഫോണും കാര്യങ്ങളൊക്കെ ഫുള്ള് ടെക്നോളജി. നമുക്ക് സെക്കൻഡ് കൊണ്ട് വിവരങ്ങൾ അറിയാൻ കഴിയുന്നില്ല. അപ്പം നമ്മളും എന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് മാറണം. നമ്മളെ കണ്ടിട്ട് നമ്മളെ കുട്ടികൾ, നമ്മളിത് ഇത് എൻ- എൻ്റെ നമ്മളെ നാട്ടിലെ ആൾക്കാരൊക്കെ നമ്മളെ മാതിരിയായി കുറേശ്ശെ മാറണം, പഴയതിൽ നിന്നൊക്കെ കുറച്ച് ചേഞ്ച് ആവണം. അതൊക്കെയാണ് നമ്മളെ ഉദ്ദേശം. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി നാല് മണിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ പാലത്തിങ്ങൽ ഈ പുതിയ പ- പാലം ഇവിടെ കുറച്ച് അങ്ങാടിയും കാര്യങ്ങളൊക്കെ ആയല്ലോ, അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ വൈറ്റമിൻ എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ് ഒരു തട്ടുകട സ്റ്റൈലിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അതിലേക്ക് എല്ലാ ആളുകളും വരിക. നാല് മണീൻ്റെ ശേഷം ഞങ്ങളിവിടെ പരിപാടി തുറന്ന് ആരംഭിക്കും. പിന്നെ ഫുഡ് വേണ്ടിയവരും അല്ലാത്തവരും ഫോണായിട്ട് ഫോൺ നമ്പറിലൂടെയും അല്ലാതെയൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്താൽ നമ്മൾ റെഡിയാണ്. ഒന്ന് കഴിക്കാനുള്ള ഫുള്ള് സിറ്റിംഗ് സൗകര്യങ്ങളൊക്കെ റെഡിയാണ്. ഇൻഷാല്ല എല്ലാവരും എന്ത് ചെയ്യുക, ഞങ്ങളെ ഈ പരിപാടിയിൽ വളരെ സ്നേഹത്തോട് വന്നിട്ട് എന്താക്കുക, ഞങ്ങളോട് ഒത്ത് നിങ്ങളും എന്ത് ചെയ്യുക, ഈ പരിപാടിയൊക്കെ കൊണ്ടാടി തിരിച്ചു പോവുക.
അപ്പൊ ഈ ഓഫറിലൊക്കെ പങ്കെടുക്കുക.
ആ ഓഫറിൽ പങ്കെടുക്കുക, ഭക്ഷണത്തിൽ പങ്കെടുക്കുക, നമ്മളെ സന്തോഷത്തിലും പങ്കെടുക്കുക.
ആ.
ഇൻഷാല്ല എല്ലാവർക്കും വിധിണ്ടാവട്ടെ.